الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أيها الإخوان والأخوات، أوصيكم عباد الله ونفسي أولا بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ومن يشاقق الرسول من بعد ما تبين له الهدى ويتبع غير سبيل المؤمنين نوله ما تولى ونصليه جهنم وساءت مصيرا. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സർവശക്തനായ പടച്ച തമ്പുരാൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം സൂക്ഷിച്ച് ജീവിക്കണമെന്ന് ആദ്യമായി എന്നോടും ശേഷം നിങ്ങളോടും ഉപദേശിക്കുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അങ്ങനെ തഖ്വയോടുകൂടി ജീവിച്ച് അവൻ്റെ അടുക്കൽ സ്വർഗം നേടുന്ന ആളുകളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധ ദീനുൽ ഇസ്ലാം അള്ളാഹുവിൻ്റെ മതമാണ്. അത് സാർവകാലികവും സാർവജനീനവുമാണ്.
ഇസ്ലാമിക നിയമനിർമ്മാണങ്ങളുടെ അവകാശം, അതിൻ്റെ പേറ്റന്റ് അള്ളാഹുവിന് മാത്രമാണ്. അതിൽ മറ്റ് ഒരു സൃഷ്ടിക്കും കൈകടത്തുവാനുള്ള അധികാരമോ അവകാശമോ ഇല്ല. കാലാകാലങ്ങളിൽ കടന്നു വന്നിട്ടുള്ള പ്രവാചകന്മാരാണ് അതാതു കാലഘട്ടങ്ങളിലെ സമൂഹങ്ങളെ അള്ളാഹുവിൻ്റെ ദീനിൻ്റെ നിയമങ്ങളും വിധിവിലക്കുകളും എങ്ങനെയാണ് എന്ന് പഠിപ്പിച്ചിട്ടുള്ളത്. എന്നാൽ 1.25 ലക്ഷത്തോളം വരുന്ന ഈ പ്രവാചകന്മാർക്ക് പോലും പരിശുദ്ധ ദീനുൽ ഇസ്ലാം എന്ന് പറയുന്ന ആ മതത്തിൽ കൈകടത്തുവാനോ തങ്ങളുടെ ഇഷ്ടപ്രകാരം വല്ല നിയമനിർമ്മാണവും നടത്തുവാനോ ഉള്ള അധികാരമില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലെ 5-ാം അധ്യായം സൂറത്തു അൽ മാഇദയിലെ 67-ാമത്തെ വചനത്തിൽ പറയുന്നത്, യാ അയ്യുഹർ റസൂൽ ബല്ലിഗ് മാ ഉൻസില ഇലൈക മിർ റബ്ബിക. പ്രവാചകരെ, താങ്കളിലേക്ക് എന്തൊന്നാണോ നമ്മിൽ നിന്ന് വഹി ലഭിക്കുന്നത് അത് ജനങ്ങൾക്ക് താങ്കൾ എത്തിച്ചു കൊടുക്കുക. വ ഇല്ലം തഫ്അൽ ഫമാ ബല്ലഗ്ത റിസാലതഹു. ആ ഒരു കാര്യം താങ്കൾ നിർവഹിച്ചിട്ടില്ല എങ്കിൽ താങ്കളുടെ റിസാലത്ത് നിർവഹിക്കപ്പെട്ടവരുടെ കൂട്ടത്തിൽ എണ്ണപ്പെടുകയില്ല എന്ന് ഖുർആൻ പറയുകയാണ്. അതുപോലെ വിശുദ്ധ ഖുർആൻ 53-ാം അധ്യായം സൂറത്തു നജ്മിലെ 3-4 വചനങ്ങളിൽ വമാ യൻതിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹ്യുൻ യൂഹാ. ആ പ്രവാചകൻ മതപരമായി ഏതൊരു കാര്യം സംസാരിക്കുന്നുവോ ആ കാര്യങ്ങളെല്ലാം തന്നെ വഹിയിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്ന് പഠിപ്പിക്കുന്നു. ഇസ്ലാമിൻ്റെ എതിരാളികളും ശത്രുക്കളുമായ ചില ആളുകൾ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സമീപിച്ചുകൊണ്ട് പറഞ്ഞു, മുഹമ്മദേ, നീ ഈ കൊണ്ടുവന്നിട്ടുള്ള ഖുർആനില്ലേ, അതുപോലെ നീ പറയുന്ന നിയമങ്ങളില്ലേ, ആ നിയമങ്ങളൊക്കെ നീ ഒന്ന് അല്പം മാറ്റിയിട്ടുണ്ട് എങ്കിൽ ഖാലല്ലദീന ലാ യർജൂന ലിഖാഅന ഇഅ്തി ബിഖുർആനിൻ ഗൈരി ഹാദാ ഔ ബദ്ദിൽഹു, വേറെ ഒരു ഖുർആനിനെ നീ കൊണ്ടുവരിക, അല്ലെങ്കിൽ ചില സ്ഥലങ്ങളിലൊക്കെ നീ ഒരു എഡിറ്റ് നടത്തുക. അള്ളാഹു നൽകിയിട്ടുള്ള ആ നിയമങ്ങളിൽ ചില സ്ഥലങ്ങളിലൊക്കെ ചില നീക്കുപോക്കുകൾ നടത്തുക, എങ്കിൽ ഞങ്ങളും നിന്നെ അംഗീകരിച്ചു കൊള്ളാം എന്ന് പറഞ്ഞുകൊണ്ട് പ്രവാചകനെ സമീപിച്ചവരോട് പ്രവാചകൻ പറയുന്നത്, ഖുൽ മാ യകൂനു ലീ അൻ ഉബദ്ദിലഹു മിൻ തിൽഖാഇ നഫ്സി.
എൻ്റെ ഇഷ്ടപ്രകാരം ഈ മതത്തിൽ ഖുർആനിലോ മതനിയമങ്ങളിലോ എന്തെങ്കിലും ഒരു എഡിറ്റിംഗ് നടത്തുവാനുള്ള അവകാശം എനിക്കില്ല. ഇന്നത്തബിഉ ഇല്ലാ മാ യൂഹാ ഇലയ്യ, എനിക്ക് എന്തൊരു കാര്യമാണോ വഹി നൽകപ്പെടുന്നത് അതുമാത്രമാണ് ഞാൻ പിൻപറ്റുന്നത്. ഇന്നി അഖാഫു അൻ അസൈതു റബ്ബി അദാബ യൗമിൻ അലീം, ഞാൻ ഇതിലെന്തെങ്കിലും കുതന്ത്രം കാണിച്ചാൽ, ഏതെങ്കിലും രൂപത്തിലുള്ള നീക്കുപോക്കുകൾ നടത്തിയാൽ അള്ളാഹുവിൻ്റെ കഠിനമായ ശിക്ഷയെ ഞാൻ ഭയപ്പെടുന്നുണ്ട് എന്ന് സൂറത്ത് യൂനുസിലെ 15-ാമത്തെ വചനത്തിലും പറയുന്നു. ഈ ആയത്തുകളൊക്കെ പറയുന്നത് അള്ളാഹുവിൻ്റെ മതത്തിൽ ഏതെങ്കിലും ഒരു നിയമങ്ങളിൽ മാറ്റത്തിരുത്തലുകൾ വരുത്തുവാനോ പുതിയ ഒരു നിയമം ഉണ്ടാക്കുവാനോ ഉള്ള അധികാരം പ്രവാചകന്മാർക്ക് പോലും ഇല്ല എന്നാണ്. ഖിബ്ല മാറ്റത്തിന്റെ ചരിത്രം നമുക്കറിയാവുന്നതാണ്. മസ്ജിദുൽ ഹറാമാകണം ഖിബ്ല എന്ന പ്രവാചകനും പ്രമുഖരായ സ്വഹാബികളും ആഗ്രഹിച്ചിട്ട് പോലും പ്രവാചകൻ മാസങ്ങളോളം ഈ ആഗ്രഹം നടപ്പിലാക്കിയില്ല. അവസാനം വിശുദ്ധ ഖുർആനിലെ ഖദ് നറാ തഖല്ലുബ വജ്ഹിക ഫിസ്സമാ ഫലനുവല്ലിയന്നക ഖിബ്ലതൻ തർളാഹ എന്ന സൂറത്തുൽ ബഖറയിലെ 114-ാമത്തെ ആയത്ത് അവതരിച്ചതിന് ശേഷമാണ് ബൈത്തുൽ മുഖദ്ദസ് ഖിബ്ലയായിരുന്ന അവസ്ഥയിൽ നിന്ന് പ്രവാചകൻ മസ്ജിദുൽ ഹറാമിലേക്ക് തിരിഞ്ഞിട്ടുള്ളത് എന്ന് ഖുർആൻ തന്നെ നമുക്ക് പഠിപ്പിച്ചു വരികയാണ്. അതുപോലെ തന്നെ സ്ത്രീകളുടെ വേഷവിധാനത്തിൽ ഒരു നിയമം വേണമെന്ന് പ്രവാചകനും താല്പര്യമുണ്ട്, സ്വഹാബികൾക്ക് പലർക്കും താല്പര്യമുണ്ട്. ഇതവർ പരസ്പരം ചർച്ച ചെയ്യുകയും ചെയ്തു. എന്നിട്ട് കൂടി പ്രവാചകൻ സ്വന്തം അഭിപ്രായ പ്രകാരം അവർക്കൊരു പർദ്ദ നിയമം കൊണ്ടുവന്നില്ല. മറിച്ച് വിശുദ്ധ ഖുർആൻ സൂറത്തു അഹ്സാബിലെ 33-ാമത്തെ വചനത്തിലൂടെ വഖർന ഫീ ബുയൂത്തികുന്ന വലാ തബറജ്ന തബറുജൽ ജാഹിലിയത്തിൽ ഊലാ എന്ന വചനം ഇറങ്ങുന്നതുവരെ പ്രവാചകൻ ഒരു നിയമമോ നിർദ്ദേശമോ ഒന്നും തന്നെ അതിൽ വെച്ചില്ല എന്നതാണ് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുക. ഇതെല്ലാം നമ്മെ ബോധ്യപ്പെടുത്തുന്നത് അള്ളാഹുവിൻ്റെ ദീൻ എന്ന് പറയുന്നത് വളരെ കൃത്യവും വ്യക്തവുമാണ്. അത് പ്രവാചകന്മാരുടെ ഉത്തരവാദിത്തം പോലും എന്തൊന്നവർക്ക് നൽകപ്പെട്ടുവോ അത് ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. നമുക്കറിയാം, വെള്ളിയാഴ്ച ദിവസങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ദിവസമാണ്, ഒട്ടേറെ പ്രാധാന്യമുള്ള ദിവസമാണ്. എന്നാൽ പ്രകൃതിപരമായി വെള്ളിയാഴ്ചക്ക് ശനിയാഴ്ചയെപ്പോലെയും തലേന്നുള്ള വ്യാഴാഴ്ചയെപ്പോലെയുമുള്ള വ്യത്യാസം മാത്രമേയുള്ളൂ, വേറെ ഒരു വ്യത്യാസവുമില്ല. ഓരോ ദിവസങ്ങളും കടന്നു വരുന്നു, അതുപോലെ തന്നെ അസ്തമിക്കുന്നു എന്നതല്ലാതെ ഒരു വ്യത്യാസവുമില്ല. എന്തുകൊണ്ട് വെള്ളിയാഴ്ചക്ക് പ്രത്യേകതയുണ്ടായി? അള്ളാഹു പറഞ്ഞതുകൊണ്ട്, അത് പ്രവാചകന്മാരിലൂടെ പഠിപ്പിക്കപ്പെട്ടതുകൊണ്ട്.
നാം നിർവഹിക്കുന്ന ഓരോ ആരാധനകളും നിങ്ങൾ നോക്കൂ. നമസ്കാരം ഏറ്റവും പുണ്യകരമായ ഏറ്റവും മുഖ്യമായ ഇബാദത്താണ്. ആ നമസ്കാരം നിർവഹിക്കണം എന്ന് പറഞ്ഞപ്പോ ആ നമസ്കാരത്തിൻ്റെ റുക്കൂഴ് എങ്ങനെ വേണം, സുജൂദ് എങ്ങനെ വേണം, അതിലുള്ള ദിക്റുകൾ എങ്ങനെ വേണം, ഇതൊക്കെ ആരാണ് പഠിപ്പിച്ചത്? അള്ളാഹുവാണ് പഠിപ്പിച്ചിട്ടുള്ളത്. അത് പ്രവാചകനിലൂടെ നമ്മൾ അറിഞ്ഞു, അതുകൊണ്ടത് നമ്മൾ മനസ്സിലാക്കുന്നു. പ്രവാചകൻ സ്വന്തം ഇഷ്ടപ്രകാരം പഠിപ്പിച്ചതല്ല. റമളാൻ മാസത്തെ പോലെയാണ് അതിനു മുമ്പുള്ള ശഅബാൻ മാസവും അതിനുശേഷമുള്ള ശവ്വാൽ മാസവും, മാസങ്ങളുടെ രൂപങ്ങൾ നോക്കാൻ. എന്നാൽ റമളാൻ മാസത്തിന് ഏറെ പവിത്രതയുണ്ട്. എന്തുകൊണ്ട്? അള്ളാഹു പഠിപ്പിച്ചതുകൊണ്ട്. അതാണ് ദീനിലെ ഓരോ കാര്യങ്ങളും അള്ളാഹു പഠിപ്പിച്ചു എന്നതുകൊണ്ടാണ് ആ മതത്തിൽ ഏറ്റവും വലിയ വ്യത്യാസങ്ങൾ ഉണ്ടായിത്തീരുന്നതും അതുപോലെ തന്നെയുള്ള പ്രാധാന്യങ്ങൾ ഉണ്ടായിത്തീരുന്നതും. വിശുദ്ധ ഖുർആൻ അവതരിക്കുന്ന സമയത്ത് പ്രവാചകൻ ആ ഖുർആൻ ഹൃദിസ്ഥമാക്കുവാൻ വേണ്ടി ധൃതി കാണിക്കുന്ന സമയത്ത് വിശുദ്ധ ഖുർആൻ പറയുന്നു, ലാ തുഹർരിക് ബിഹി ലിസാനക ലിതഅജല ബിഹി ഇന്ന അലൈനാ ജംഅഹു വ ഖുർആന ഫഇദാ ഖറഅനാഹു ഫത്തബിഇ ഖുർആന സുമ്മ ഇന്ന അലൈനാ ബയാന. സൂറത്തു അൽ ഖിയാമയിലെ 16 മുതൽ 19 വരെയുള്ള ആയത്തുകൾ. ഈ പ്രവാചകൻ ധൃതി കാണിക്കുമായിരുന്നു, ഇത് മറന്നു പോകുമോ എന്ന് പേടിച്ചുകൊണ്ട്. അപ്പൊ അള്ള പറഞ്ഞു, നീ ധൃതിപ്പെടേണ്ടതില്ല, ഇത് നിന്നെ പഠിപ്പിക്കുക, ഇതിൻ്റെ വിശദീകരണം നിനക്ക് പറഞ്ഞു തരിക, ഇത് ആ രൂപത്തിൽ സംരക്ഷിക്കുക, ഇതെല്ലാം എൻ്റെ ബാധ്യതയാണ്, ഞാനത് നിർവഹിച്ചു കൊള്ളും, അത് നീ ധൃതിപ്പെടേണ്ടുന്ന കാര്യമില്ല എന്നതാണ് വിശുദ്ധ ഖുർആനിൻ്റെ വചനത്തിലൂടെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. ഇനി ഈ നിയമനിർമ്മാണങ്ങൾ, മതത്തിൽ എന്തു ചെയ്യണം, എന്ത് ആചാരങ്ങൾ അനുഷ്ഠിക്കണം, ഏത് അനുഷ്ഠാനങ്ങൾ വേണം, ആ അനുഷ്ഠാനങ്ങളുടെ രൂപകോലങ്ങൾ എങ്ങനെയാകണം, ഇതെങ്ങാനും മനുഷ്യനെ ഏൽപ്പിച്ചിരുന്നുവെങ്കിൽ അവർ എത്ര വലിയവരായിരുന്നാലും, എത്ര വലിയ പണ്ഡിതരോ ഹോജാക്കളോ ഉലമാക്കളോ ആയിരുന്നാലും ഈ ഇസ്ലാം ദീൻ തകർന്ന് തരിപ്പണമായി പോകുമായിരുന്നു. അത് നിലനിൽക്കുകയേയില്ല, ലോകത്തൊരിടത്തും അത് നിലനിൽക്കുകയില്ല. അള്ളാഹുവിൻ്റെ മതമാണ് എന്നതുകൊണ്ടും അള്ളാഹുവിൻ്റെ നിയമമാണ് അതിനുള്ളത് എന്നതുകൊണ്ടും മറ്റൊരാൾക്കും അതിൽ കൈകടത്തുവാൻ അവകാശമില്ല എന്നതുകൊണ്ടുമാണ് ആ ദീൻ അന്നും ഇന്നും ഇനി എന്നും നിലനിൽക്കുക. മനുഷ്യരുടെ കൈകടത്തലുകളിലൂടെ ഉണ്ടായിത്തീരുന്ന അനാചാരങ്ങളും ബിദ്അത്തുകളും ഓരോ നാടുകളിലും ഓരോ രൂപത്തിലാണ് ഉണ്ടായിത്തീരുന്നത് എന്നും നമുക്കറിയാവുന്നതാണ്. പരിശുദ്ധ ദീനുൽ ഇസ്ലാമിലൂടെ പഠിപ്പിക്കപ്പെട്ട കാര്യങ്ങളോ അത് അവൻ്റെ എക്കാലത്തേക്കും അതുപോലെ ഏത് കാലത്തുമുള്ള ആളുകൾക്കും എപ്പോഴും ഉപയോഗിക്കുവാനും മനസ്സിലാക്കുവാനും ഉൾക്കൊള്ളുവാനും കഴിയുന്നതുമാണ്. കാരണം ഒരു ന്യൂനതയോ പോരായ്മയോ അതിനില്ല. പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത് മാമിൻ ഷൈഇൻ യുഖർരിബുക്കും ഇലൽ ജന്ന ഇല്ലാ വഖദ് ഹദ്ദസ്തുകും ബിഹി വമാ മിൻ ശൈഇൻ യുബ്ഇദുകും അനിൻ നാർ ഇല്ലാ വഖദ് ഹദ്ദസ്തുകും ബിഹി. സ്വർഗത്തിലേക്ക് പോകാനുള്ള ഒന്നും ഞാൻ പറഞ്ഞു തരാതെ പോയിട്ടില്ല. നരകത്തിൽ നിന്ന് വിട്ടുനിൽക്കുവാനുള്ള അടിസ്ഥാനപരമായ കാര്യങ്ങളും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാതെ പോയിട്ടില്ല. അതുകൊണ്ട് മതത്തിൽ ഇത് പുണ്യമാണ് എന്ന് നിങ്ങൾ ഏതെങ്കിലും കാലത്ത് ഏതെങ്കിലും ഒരു പുണ്യകർമ്മമുണ്ടാക്കി ഇത് പുണ്യമാണ് എന്ന് ആരും പഠിപ്പിച്ചു കൊടുക്കേണ്ടതില്ല. അത് റസൂലുള്ളയിലൂടെ പരിപൂർണമായി പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് ആരും മറ്റെവിടെയും അന്വേഷിച്ച് അതിന് പ്രയാസപ്പെടേണ്ടുന്ന കാര്യമില്ല. അതുകൊണ്ട് തന്നെ അങ്ങനെ പൂർണ്ണതയുള്ള കാര്യമാണ് മതം എന്നതുകൊണ്ട് തന്നെ പ്രവാചകൻ പറഞ്ഞു, മൻ അഹ്ദസ ഫീ അംരിനാ ഹാദാ മാ ലൈസ മിൻഹു ഫഹുവ റദ്ദുൻ. ഈ മതത്തിന്റെ കാര്യത്തിൽ അള്ളാഹുവിന്റെ വഹി പ്രകാരം പ്രവാചകന്റെ നാവിലൂടെ മതവിധികൾ നിലച്ചതുവരെ അത് മതം പൂർത്തിയായി കഴിഞ്ഞു. അതിനുശേഷം മതമാണെന്ന് പറഞ്ഞുകൊണ്ട്, പുണ്യകർമ്മമാണെന്ന് പറഞ്ഞുകൊണ്ട് അത് ദിക്റിന്റെ രൂപത്തിലോ സ്വലാത്തിന്റെ രൂപത്തിലോ മറ്റേതെങ്കിലും കണ്ടാൽ അതിൻ്റെ മേമ്പൊടികൾ ചേർത്തിക്കൊണ്ടോ ആരായിരുന്നാലും ഏതെങ്കിലും ഈ രൂപത്തിലുള്ള ആരാധനകളോ കർമ്മങ്ങളോ കൊണ്ടുവന്നാൽ അത് തള്ളപ്പെടേണ്ടതാകുന്നു എന്ന് മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. മറ്റൊരു തിരുവചനത്തിലും മൻ അമില അമലൻ ലൈസ അലൈഹി അംറുനാ ഫഹുവ റദ്ദുൻ, നമ്മുടെ കൽപ്പനയില്ലാത്ത, പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടില്ലാത്ത ഏതെങ്കിലും ഒരു കാര്യം ആരെങ്കിലും കൊണ്ടുവന്നിട്ട് അത് ദീനാണെന്ന് പറഞ്ഞാൽ അതൊരിക്കലും ദീനിൽപ്പെട്ടതല്ല, അത് ആറാം വരലായിരിക്കും, അത് ഒഴിവാക്കപ്പെടേണ്ടത് തന്നെയാണ്. അത് ഏത് രൂപത്തിലുള്ള എത്ര വലിയ ആളുകൾ പറഞ്ഞാലും അത് ദീനായി അംഗീകരിക്കുവാൻ കഴിയില്ല. ഇമാം അബൂദാവൂദ് ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ നമുക്ക് കാണാം, കുല്ലു ഇബാദത്തിൻ ലം യതഅബ്ബദ്ഹാ അസ്ഹാബു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫലാ തഅബ്ബദൂഹാ ഫഇന്നൽ അവ്വല ലില്ലാഹി ലം യദഅ ലില്ലാഹിരി മഖാല. പ്രവാചകന്റെ സ്വഹാബികൾ അനുഷ്ഠിക്കാത്ത, പ്രവാചകനിൽ നിന്ന് ദീൻ പഠിച്ച ആ സ്വഹാബികൾ അനുഷ്ഠിക്കാത്ത ഒരാരാധന കർമ്മങ്ങളും ഫലാ തഅബ്ബദൂഹാ, നിങ്ങൾ അനുഷ്ഠിക്കുവാൻ പാടില്ല. കാരണം ഫഇന്നൽ അവ്വല ലം യദഅ ലില്ലാഹിരി മഖാല, ആദ്യക്കാരായ ആളുകൾ ശേഷക്കാരായ ആളുകൾക്ക് ദീനിൽ ഒരു സംശയവും ബാക്കി വെച്ചിട്ടില്ല. അവരെല്ലാം പ്രവാചകനിൽ നിന്ന് ആ ദീൻ പഠിച്ച് പ്രാവർത്തികമാക്കിയതാണ്. അതുകൊണ്ട് അക്കാലത്തില്ലാത്ത ഒരു രൂപം, അക്കാലത്തില്ലാത്ത ഒരു ഇബാദത്ത്, അക്കാലത്തില്ലാത്ത ഒരു ആഘോഷം, അവരനുഷ്ഠിക്കാത്ത രീതികൾ അത് മതമാകാൻ ഒരു തരത്തിലും അങ്ങനെ യോജിക്കുകയില്ല എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്. ഒരിക്കൽ സൽമാൻ റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കൽ ജൂതന്മാരായ ആളുകൾ കടന്നു വന്ന് അദ്ദേഹത്തെ പരിഹസിച്ചുകൊണ്ട്, ഇസ്ലാമിനെ പരിഹസിച്ചുകൊണ്ട് ചോദിച്ചു, ലഖദ് അല്ലമക്കും നബിയുക്കും കുല്ല ശൈഇൻ ഹത്തൽ ഖറാഅ. നിങ്ങളെ നബി നിങ്ങൾക്കെല്ലാം പഠിപ്പിച്ചിരുന്നുണ്ടല്ലേ, നിങ്ങൾ മലമൂത്ര വിസർജനത്തെ പോകുമ്പോ എന്ത് ചെയ്യണം എന്ന് വരെ പറയുന്നുണ്ടല്ലേ. ചോദിച്ച ആൾ പരിഹസിച്ചുകൊണ്ടാണ് ചോദിച്ചിട്ടുള്ളത്. എന്നെന്നാ നിങ്ങൾ ടോയ്ലറ്റിലേക്ക് പോകുന്നത് വരെ പഠിപ്പിച്ചു തരുന്നുണ്ടല്ലേ എന്നാണ് ചോദിച്ചത്. അപ്പോ സൽമാൻ റളിയല്ലാഹു അൻഹു അതിന് മറുപടി പറഞ്ഞതോ അഭിമാനത്തോടു കൂടിയാണ്, അഭിമാനത്തോടു കൂടിയാണ്. അദ്ദേഹം പറഞ്ഞ മറുപടി, നഹാന അൻ നസ്തഖ്ബിലൽ ഖിബ്ല ബിഗായിത്തിൻ ഔ ബൗലിൻ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്, നിങ്ങൾ മലമൂത്ര വിസർജനം നടക്കുമ്പോൾ അത് വെളിപ്രദേശങ്ങളിലാണ് എങ്കിൽ നിങ്ങൾ ഖിബ്ലക്ക് മുന്നിടാനോ പിന്നിടാനോ പാടില്ല. ഔ നസ്തൻജി ബിറജീഇൻ ഔ ബിഅൽമിൻ, അല്ലെങ്കിൽ മരുഭൂമിയാണല്ലോ, ഉണങ്ങിയ കാഷ്ടം കൊണ്ടോ അതല്ലെങ്കിൽ എല്ല് കൊണ്ടോ നിങ്ങൾ വൃത്തിയാക്കാനും പാടില്ല. ഇതുവരെ പഠിപ്പിച്ചിട്ടുണ്ട് എന്നത് ഇസ്ലാമിൻ്റെ ഒരു പ്രത്യേകതയായി അഭിമാനത്തോടു കൂടിയാണ് സൽമാൻ റളിയല്ലാഹു അൻഹു പറയുന്നത്. ഒന്നും പ്രവാചകൻ വിട്ടുപോയിട്ടില്ല, നമ്മളൊന്നും അന്വേഷിക്കേണ്ടതില്ല, നമ്മളൊന്നും കണ്ടെത്തേണ്ടതില്ല. അങ്ങനെയാണ് ദീനിൻ്റെ അവസ്ഥ. അതുകൊണ്ടാണ് പ്രവാചകൻ തൻ്റെ എല്ലാ ഖുതുബകളിലും, ഇന്നും നമ്മൾ വെള്ളിയാഴ്ച ഖുതുബകളിലും മറ്റു ഖുതുബകളിലുമെല്ലാം ഹംദും സലാത്തുമെല്ലാം കഴിഞ്ഞതിന് ശേഷം വശറൽ ഉമൂരി മുഹ്ദസാതുഹാ വകുല്ലു മുഹ്ദസത്തിൻ ബിദ്അ വകുല്ലു ബിദ്അത്തിൻ ളലാല വകുല്ലു ളലാലത്തിൻ ഫിന്നാർ എന്ന് എല്ലാ ഖുതുബകളിലും നമ്മളും പ്രവാചകന്റെ കാലം തൊട്ട് ആ പ്രവാചകൻ തന്നെ ഹംദും സലാത്തും പറഞ്ഞതിന് ശേഷം പറയുന്നത് നമ്മളും ആവർത്തിക്കുന്നു. എന്താണ് അതിനർത്ഥം? കുല്ലു മുഹ്ദസത്തിൻ ബിദ്അ, ദീനിൽ പുതുതായുണ്ടാകുന്നതെല്ലാം ബിദ്അത്താണ്. വകുല്ലു ബിദ്അത്തിൻ ളലാല, എല്ലാ അങ്ങനെയുണ്ടാകുന്ന എല്ലാ ബിദ്അത്തുകളും ലലാലത്താണ്. വകുല്ലു ലലാലത്തിൻ ഫിന്നാർ, അങ്ങനെയുള്ള ലലാലത്തുകളിലൂടെ നരകത്തിലേക്കാണ് എത്തിച്ചേരുക എന്നത് ആവർത്തിച്ചാവർത്തിച്ച് വെള്ളിയാഴ്ച ദിവസങ്ങളിൽ നമ്മൾ പറയുന്നു. അങ്ങനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ ഖുതുബകളിൽ പറഞ്ഞിരുന്നു എന്ന് ഇമാം നസായി ഉദ്ധരിക്കുന്ന ഹദീസിൽ നമുക്ക് കാണാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇമാം മാലിക് റഹ്മഹുള്ളയുടെ ശിഷ്യൻ ഇബ്നു മാജിശൂൻ അദ്ദേഹം പറയുന്നത് നമുക്ക് കാണാം. സമയത്തു മാലിക്കൻ യഖൂലു, മാലിക് റഹ്മഹുല്ല പറയുന്നതായി ഞാൻ കേട്ടു, മൻ ഇബ്തദഅ ഫിൽ ഇസ്ലാമി ബിദ്അതൻ, ഒരാൾ ദീനിലൊരു പുത്തനാചാരമുണ്ടാക്കി. നബിയുടെ കാലത്തില്ലാത്ത, അവർ ചെയ്തിട്ടില്ലാത്ത, ആ കാലത്ത് പഠിപ്പിക്കപ്പെട്ടിട്ടില്ലാത്ത, അവരുടെ ചര്യകളില്ലാത്ത ഒരു കാര്യമുണ്ടാക്കി. എന്നിട്ട് യറാഹ ഹസനത്തൻ, അത് നല്ലതാണെന്നവർ കാണുകയും അത് ദഅവത്ത് നടത്തുകയും അതിലേക്ക് ആളുകളെ ക്ഷണിക്കുകയും അങ്ങനെ കുറെ ആളുകൾ ആ രൂപത്തിൽ ജീവിക്കുകയും ചെയ്തു. യറാഹ ഹസനത്തൻ. എന്നാൽ വഖദ് സഅമ അന്ന മുഹമ്മദൻ ഖാന റിസാല, യഥാർത്ഥത്തിൽ അവർ പറയുന്നത് മുത്ത് നബി തന്റെ റിസാലത്തിൽ വഞ്ചന കാണിച്ചു എന്നാണ്. കുറെ പറഞ്ഞു തരാതെ പോയി, അള്ള പഠിപ്പിച്ചിട്ടുള്ള കുറെ കാര്യം നമുക്ക് പറഞ്ഞു തരാതെ പോയിട്ടുണ്ട് എന്നാണ് അവർ പറയാതെ പറയുന്നത്. കാരണം റസൂലുള്ള പഠിപ്പിച്ചിട്ടില്ലെങ്കിൽ റസൂലുള്ളയുടെ ആ റിസാലത്തിൽ വഞ്ചന കാണിച്ചു എന്നാണല്ലോ അതിൻ്റെ അർത്ഥം. ലിഅന്നല്ലാഹ തആല യഖൂൽ, കാരണം അള്ളാഹു ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്, അൽ യൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കും അൽ ഇസ്ലാമ ദീന, ഇന്ന് ഞാൻ നിങ്ങൾക്ക് നിങ്ങളുടെ മതം പൂർത്തിയാക്കി തന്നു എന്ന്. അതുകൊണ്ട് ആ പൂർത്തിയായ മതത്തിലേക്ക് ആരെങ്കിലും എന്തെങ്കിലും കടത്തിക്കൂട്ടേണ്ടതില്ല. അത് എക്കാലത്തും അതുപോലെ തന്നെ നിലനിൽക്കേണ്ടതാണ്, വെളിച്ചമായി, പ്രഭയായി, സന്മാർഗമായി നിലനിൽക്കേണ്ടതാണ്. ഞാൻ നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തിയ വിശുദ്ധ ഖുർആനിലെ സൂറത്തു അൻ-നിസായിലെ 4-ാം അധ്യായം 115-ാമത്തെ വചനം, വമൻ യുശാഖിഖിർ റസൂല മിൻ ബഅദി മാ തബയ്യന ലഹുൽ ഹുദാ, ദീനെന്ന ഈ ഹിദായത്ത് പ്രകടമായതിനു ശേഷം, അത് മനസ്സിലായതിനു ശേഷം ആരെങ്കിലും പ്രവാചകനെതിരെ നിന്നാൽ, ദീൻ എന്താണ് എന്ന് നമ്മൾ ഈ പറഞ്ഞ അതാണ് അത് അടിസ്ഥാനം. ഈ അടിസ്ഥാനം ഗ്രഹിച്ചതിന് ശേഷം, മനസ്സിലാക്കിയതിനു ശേഷം, അതങ്ങനൊക്കെ ആണെങ്കിലും നമ്മളെ ഉന്നതരല്ലേ പറയുന്നത്, നമ്മളെ ഉസ്താദുമാരല്ലേ പറയുന്നത്, നമ്മളെ ഹോജമാരല്ലേ പറയുന്നത്, നമ്മുടെ ഉലമാക്കളല്ലേ പറയുന്നത്, അതുകൊണ്ട് ഞാനത് ചെയ്യട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് പ്രവാചകന്റെ ആ പഠിപ്പിക്കപ്പെട്ട ദീനിന് എതിരായി നിന്നാൽ നുവല്ലിഹി മാ തവല്ല, ഒരു പക്ഷേ അത് തന്നെയാണ് നല്ലത് എന്ന തോന്നൽ അവൻ്റെ മനസ്സിൽ അള്ള ഉണ്ടാക്കിയിട്ട് അങ്ങനെ തന്നെ അങ്ങ് തിരിച്ചു കളയും. നുവല്ലിഹി മാ തവല്ല വനുസ്ലീഹി ജഹന്നം, പിന്നെ അവനെ നരകത്തിലിട്ട് നാം കരിച്ചു കളയും. വസാഅത്ത് മസീറ, എത്ര മോശപ്പെട്ട മടക്ക സ്ഥലമാണത് എന്ന്. അതുകൊണ്ട് ദീൻ എന്ന് പറയുന്നത് ആർക്കും കൈകാര്യം ചെയ്യാൻ പറ്റുന്ന, ആർക്കും എഡിറ്റ് ചെയ്യാൻ പറ്റുന്ന, ആർക്കും നിയമനിർമ്മാണം ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല. അതിൻ്റെ ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ അതിൻ്റെ പേറ്റന്റ് മുഴുവനും അള്ളാഹുവിന് മാത്രമാണ്. പ്രവാചകന്മാർക്ക് പോലും അതിനധികാരങ്ങളും അവകാശങ്ങളുമില്ല. ഈ പ്രവാചകനും അതുപോലെ സ്വഹാബത്തും ദീനിലേക്ക് ബിദ്അത്തുകൾ കടന്നുകൂടാതിരിക്കാൻ വേണ്ടി അങ്ങേയറ്റം ശ്രദ്ധാലുക്കളായിരുന്നു. അങ്ങനെ വരുമ്പോൾ തന്നെ അവർ അത് ഓർമ്മിപ്പിക്കുകയും ചെയ്തിരുന്നു. ആ ഗൗരവം നമ്മളും ഉൾക്കൊണ്ടെങ്കിൽ മാത്രമേ ദീൻ എന്താണ്, നാട്ടിൽ പല ആചാരങ്ങളും പല കർമ്മങ്ങളും പല കോലങ്ങളും ഒക്കെ കാണും. അപ്പൊ എന്താണ് ദീൻ എന്ന് മനസ്സിലാക്കി യഥാർത്ഥ ദീനിലാണ് ഞാൻ ഉറച്ചു നിൽക്കുന്നത് എന്ന് അറിയണമെങ്കിൽ ഈ ഒരു അടിസ്ഥാനം നമ്മുടെ മനസ്സിലുണ്ടാകണം. അല്ലാഹു സുബ്ഹാനഹു വ തആല കൃത്യമായ ദീൻ എന്താണെന്ന് മനസ്സിലാക്കി അതിൽ പരമാവധി കഴിവ് പ്രകാരം അവ പ്രാവർത്തികമാക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.
അൽഹംദുലില്ലാഹ് വശുക്രം ബിനിഅ്മതി അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അയ്യുഹൽ ഇഖ്വാൻ വൽ അഖവാത്ത്, ഊസീക്കും ഇബാദല്ലാഹി വനഫ്സി സാനിയം ബിത്തഖ്വല്ലാഹ്. സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളനുസരിച്ച് കൊണ്ട് ജീവിക്കുവാൻ ഒരിക്കൽ കൂടി എന്നോടെന്ന പോലെ നിങ്ങളെയും ഉപദേശിക്കുകയാണ്, ഉണർത്തുകയാണ്. അള്ളാഹുവിൻ്റെ ദീനിൻ്റെ അടിസ്ഥാന സ്വഭാവം എന്താണെന്നും ലോകാവസാനം വരെ അത് നിലനിൽക്കണമെങ്കിൽ നാം എന്ത് സമീപനത്തോടുകൂടി ആ ദീനിനെ സമീപിക്കണമെന്നും അതിൻ്റെ നിയമനിർമ്മാണങ്ങളെ എത്ര ഗൗരവത്തോടെയും പ്രാധാന്യത്തോടെയും നാം കാണണമെന്നുമാണ് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുള്ളത്. ഇതിൻ്റെ അനുബന്ധ ഭാഗങ്ങൾ ഇൻഷാ അള്ളാഹ് അടുത്ത ഖുത്ബയിൽ വിശദീകരിക്കുന്നതാണ്. ഞാനിത് പറയുവാനുള്ള കാരണം, ഇത് റജബ് മാസമാണ്, അടുത്തത് ശഅബാൻ മാസമാണ്. ആ മാസങ്ങളിലൊക്കെ ചില പ്രത്യേകമായ നമസ്കാരങ്ങളും നോമ്പും അതും ഇതുമൊക്കെ പല ആളുകളും ചെയ്തു വരുന്നത് കാണാം. ചെയ്യുന്നവർ സതുദ്ദേശത്തോടു കൂടിയാണ് ചെയ്യുന്നത്. കാരണം അവർ മനസ്സിലാക്കുന്ന, അവർ ഉൾക്കൊള്ളുന്ന, അവരുടെ പണ്ഡിതന്മാരും ഉസ്താദുമാരും പറയുന്നത് കേട്ട് അത് നല്ലതായിരിക്കും എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ്. അല്ലാതെ ഒരാൾ പട്ടിണി കിടക്കൂലല്ലോ, നോമ്പ് നോറ്റ് പട്ടിണി കിടക്കുമോ? നല്ലതാണെന്ന് വിചാരിച്ചു തന്നെ. അപ്പോൾ പക്ഷേ അവർക്കെന്താണ് സംഭവിക്കുന്നത്? അവർ ദീനിൻ്റെ അടിസ്ഥാനം മനസ്സിലാക്കാതെ പോവുകയാണ്. അങ്ങനെ അടിസ്ഥാനം മനസ്സിലാക്കിയാൽ അത്തരത്തിലുള്ള നോമ്പാകട്ടെ, ദിക്റാകട്ടെ, അതിൻ്റെ സ്വഭാവങ്ങളും രീതികളുമൊക്കെ എന്താകട്ടെ, അത് ബിദ്അത്താണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് നന്മകൾ തന്നെ ചെയ്യാൻ ഒരുപാടുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അത്തരത്തിലുള്ള ബിദ്അത്തുകൾ കൈവടിയുക തന്നെ ചെയ്യും. നോമ്പ് നോൽക്കണം എന്ന് സതുദ്ദേശമുള്ള ആളുകൾക്ക് എന്നൊക്കെ നോമ്പ് നോൽക്കാം. ഓരോ ആഴ്ചയിലും തിങ്കളാഴ്ച നോമ്പ് നോൽക്കാം, വ്യാഴാഴ്ച നോമ്പ് നോൽക്കാം. അത് ഏത് തിങ്കളാഴ്ച ഉണ്ടോ ഏത് വ്യാഴാഴ്ച ഉണ്ടോ നോമ്പ് നോൽക്കാം. അയ്യാമുൽ ബീൽ ഓരോ മാസത്തിൻ്റെയും സെൻറ്ററിൽ വരുന്ന 13, 14, 15 നോമ്പ് നോൽക്കൽ സുന്നത്താണ്. അറഫ നോമ്പ് സുന്നത്താണ്. അതുപോലെ തന്നെ മറ്റൊരുപാട് സുന്നത്തായ പഠിപ്പിക്കപ്പെട്ടിട്ടുള്ള നോമ്പുകൾ തന്നെ ഉണ്ട്. ഇതൊക്കെ നോൽക്കാനുണ്ടായിരിക്കെ ഇങ്ങനെ അടിസ്ഥാനമില്ലാത്ത നോമ്പുകൾ നോൽക്കാൻ ചില ആളുകൾ കൂടുതൽ താല്പര്യം കാണിക്കുന്നത് കാണാം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അവരുടെ കുറ്റം കൊണ്ടല്ല, അവർ മനസ്സിലാക്കിയത് കൊണ്ടാണ്. എനിക്ക് അള്ളാഹിൻ്റെ അടുത്ത് നിന്ന് കൂടുതൽ കൂലി കിട്ടണമെന്ന് വിചാരിച്ചാണ് അവർ ചെയ്യുന്നത്. അള്ളാഹിൻ്റെ സ്വർഗം കിട്ടണമെന്ന് വിചാരിച്ചു കൊണ്ടാണ് അവർ ചെയ്യുന്നത്. അവർക്ക് പറ്റിയ പോരായ്മ എന്നത് ദീനിൻ്റെ അടിത്തറ, അടിസ്ഥാനം നമ്മൾ ഈ പറഞ്ഞ രൂപത്തിൽ കൃത്യമായി മനസ്സിലാക്കിയില്ല എന്നതാണ്.
ഒരു പദത്തെ പോലും ഒരക്ഷരത്തെ പോലും മാറ്റിമറിക്കാനുള്ള അധികാരവും അവകാശവും ആർക്കുമില്ല എന്നത് ഇൻഷാ അള്ളാഹ് നമുക്ക് പിന്നീട് കൂടുതൽ വിശദീകരിക്കാവുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ പവിത്രമായ രൂപത്തിൽ നമുക്ക് നൽകിയിട്ടുള്ള അവരുടെ ദീനിനെ കൃത്യമായി മനസ്സിലാക്കി ആ ആരാധനകളും അനുഷ്ഠാനങ്ങളും നിർദ്ദേശിക്കപ്പെട്ടതും നിയമമാക്കിയതും അതേ പ്രാധാന്യത്തോടുകൂടിയും മഹത്വത്തോടുകൂടിയും നിർവഹിക്കാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവെ, നീ പഠിപ്പിച്ചിട്ടുള്ള ആരാധനകൾ നിർവഹിച്ച് അതിൻ്റെ ഭാരിച്ച പുണ്യങ്ങൾ നേടി നിന്റെ അനുഗ്രഹീതമായ സ്വർഗത്തിൽ പ്രവേശിക്കുവാനുള്ള ഭാഗ്യം ഞങ്ങൾക്കെല്ലാവർക്കും നൽകി നീ അനുഗ്രഹിക്കണമേ. അള്ളാഹുവെ, ഞങ്ങൾ ചെയ്തു പോയ എല്ലാ തെറ്റുകുറ്റങ്ങളും ഞങ്ങൾക്കെല്ലാവർക്കും നീ പൊറുത്ത് മാപ്പാക്കി തരണമേ. ഞങ്ങളുടെ ജീവിച്ചിരിക്കുന്നതും മരണപ്പെട്ടു പോയതുമായ മാതാപിതാക്കളും ചെയ്തു പോയ എല്ലാ തെറ്റുകുറ്റങ്ങളും അവർക്കും നീ പൊറുത്ത് മാപ്പാക്കി കൊടുക്കണമേ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയിട്ടുള്ളവർ, ഞങ്ങളുടെ മാതാപിതാക്കളടക്കമുള്ള ഭാര്യ ഭർത്താക്കന്മാർ, ബന്ധുമിത്രാദികൾ, വിശ്വാസി വിശ്വാസിനികൾ, അവരെല്ലാവരും റബ്ബെ ബർസഖിയായ ജീവിതത്തിൽ ഒറ്റക്കാണ്. പടച്ചവനെ, നീ അവർക്ക് കൂട്ടായിട്ടുണ്ടാകണമേ. നിന്റെ മാലാഖമാരുടെ അനുഗ്രഹങ്ങളും ആശീർവാദങ്ങളും അവർക്കുണ്ടാകണമേ റബ്ബെ. അള്ളാഹുവെ, സ്വർഗത്തിൽ നിന്നുള്ള ഒരു കവാടം അവരുടെ ഖബറിലേക്ക് നീ തുറന്നു കൊടുക്കണമേ തമ്പുരാനെ. അള്ളാഹുവെ, പല വിധത്തിലുള്ള രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്ന കഷ്ടപ്പെടുന്ന ആളുകളാണ് പലരും. അള്ളാഹുവെ, നീ വിചാരിച്ചാൽ ആ രോഗങ്ങളെ നിശേഷം മാറ്റാൻ, രോഗത്തിൻ്റെ ലക്ഷണങ്ങൾ പോലുമില്ലാതെ മാറ്റാൻ കഴിവുള്ളവനാണ്. അതുകൊണ്ട് നാഥ, അങ്ങനെ രോഗങ്ങൾ അനുഭവിക്കുന്ന ആളുകൾക്കെല്ലാം നീ ശമനം നൽകി അനുഗ്രഹിക്കണമേ തമ്പുരാനെ. അള്ളാഹുവെ, ഒരുപാട് മാനസിക പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകളുണ്ട്. കുടുംബപരമായി, സാമ്പത്തികമായി, തൊഴിൽപരമായി, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്രയാസങ്ങളും വേദനകളും അനുഭവിക്കുന്നവർ. അള്ളാഹുവേ, അങ്ങനെയുള്ള ആളുകൾക്ക് അവരുടെ ഹലാലായ എല്ലാ ഉദ്ദേശങ്ങളും നീ പൂർത്തിയാക്കി അവരെ നീ അനുഗ്രഹിക്കണമേ തമ്പുരാനെ. ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്തു തൗഹീദും പരിശുദ്ധ ദീനുൽ ഇസ്ലാമും കൃത്യമായി മനസ്സിലാക്കി അതിൽ അടിയുറച്ച് ജീവിച്ച് ഈമാനോടുകൂടി ഷഹാദത്ത് ചൊല്ലി മരണപ്പെടുവാനുള്ള ഭാഗ്യം ഞങ്ങൾക്കെല്ലാവർക്കും നീ നൽകണമേ റഹ്മാനെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് അൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാളിയൽ ഹാജാത്ത്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ.